ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ മടങ്ങിയെത്തിയ മുൻ നായകന്മാർക്ക് നിരാശ. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യയുടെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ക്രീസിൽ ഒന്നുമാവാതെ മടങ്ങി. രണ്ടക്കം തികയാതെയാണ് സൂപ്പർ താരങ്ങളുടെ മടക്കം.
ഏകദിന ക്രിക്കറ്റിൽ മുപ്പത്തിരണ്ട് സെഞ്ചുറികൾ നേടിയ ഇന്ത്യയുടെ ഹിറ്റ്മാൻ ഇന്ത്യയുടെ ഓപ്പണറായി തന്നെയാണ് ബാറ്റിംഗിനിറങ്ങിയത്. കൂട്ടിന് പുതിയ നായകൻ ശുഭ്മൻ ഗില്ലും ഇറങ്ങി. എന്നാൽ ഓസീസിന്റെ തീപാറുന്ന പന്തുകൾക്ക് മുമ്പിൽ രോഹിത് ശർമ്മ ക്രീസിൽ നിലയുറപ്പിക്കാൻ പാടുപെട്ടു. നാലാം ഓവറിൽ ഹേസൽവുഡിന്റെ പന്തുകൾ ഹിറ്റ്മാന്റെ വിക്കറ്റെടുത്തു. പതിനാല് ഓവറിൽ എട്ട് റൺസായിരുന്നു രോഹിത്തിന്റെ സമ്പാദ്യം. സ്വതസിദ്ധമായൊരു ബൗണ്ടറിയും നേടിയിരുന്നു. പകരമെത്തിയത് ഏകദിനത്തിൽ അൻപത്തൊന്ന് സെഞ്ചുറികൾ സ്വന്തമായുള്ള വിരാട് കോഹ്ലി. പ്രതീക്ഷകളെമ്പാടും കിങ്ങിലായിരുന്നു. എട്ട് പന്തുകൾ നേരിട്ടു, ഒറ്റ റൺസും എടുക്കാതെ വിരാട് കോഹ്ലി മടങ്ങി. ഹിറ്റുമാന്റെ ഹിറ്റുകളില്ല, കിങ് കോഹ്ലിയുടെ വീര്യമില്ല. ഇന്ത്യൻ ക്യാമ്പിൽ നിരാശ. തിരിച്ചുവരവിൽ ഒന്നുമാവാതെ മുൻ നായകർക്ക് മടക്കം. Sports desk, Kairali News.